വചനമൊഴി ഡിസംബർ ഇരുപത്തിയാറ്. വചനഭാഗം ശ്ലീഹന്മാരുടെ നടപടി ആറ് എട്ട് പത്ത്, ഏഴ് അമ്പത്തിനാല് അൻപത്തൊൻപത്, മത്തായിയുടെ സുവിശേഷം പത്ത് പതിനാറ് ഇരുപത്തിരണ്ട്. വചനം മാംസം ധരിച്ചതിൻ്റെ തിരുനാൾ ആചരിച്ച് ഏറ്റവും അടുത്ത ദിവസം വചനത്തിനു വേണ്ടി ജീവൻ അർപ്പിച്ചതും സഭയിലെ പ്രഥമ രക്തസാക്ഷിയുമായ വിശുദ്ധ എസ്തഫാനോസിൻ്റെ ഓർമ്മ സഭ കൊണ്ടാടുകയാണ്. ശ്ലീഹന്മാരുടെ പ്രവർത്തനങ്ങളിൽ നിന്നുമുള്ള വായനയിൽ എസ്തഫാനോസിൻ്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ചുള്ള വിവരണമാണ് നാം ശ്രവിച്ചത്. ആദിമസഭയിൽ വചന ശുശ്രൂഷയ്ക്കായി പ്രത്യേകം നിയോഗിക്കപ്പെട്ട ഏഴ് ഡീക്കന്മാരിൽ ഒരുവനായിരുന്നു വിശുദ്ധ എസ്തഫാനോസ്. സുസമ്മതരും ആത്മാവും ജ്ഞാനവും കൊണ്ട് നിറഞ്ഞവരുമായിരുന്നു ഡീക്കന്മാർ എന്നാണ് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നത്. ദൈവത്തിൻ്റെ കൃപയും ശക്തിയും നിറഞ്ഞ് അത്ഭുതങ്ങളും വലിയ അടയാളങ്ങളും പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു എസ്തഫാനോസ്. മിശിഹായി എന്നതുപോലെ ന്യായാധിപ സംഘത്തിന്റെ മുൻപിൽ വിചാരണ നടത്തി കള്ളസാക്ഷികളെ ഏർപ്പാടാക്കിയാണ് എസ്തഫാനോസിനെയും മരണത്തിന് വിധിക്കുന്നത്. മരണത്തിനു മുൻപ് എസ്തഫാനോസ് നടത്തുന്ന വിശ്വാസ പ്രഘോഷണമാണ് ഏഴാം അധ്യായം മുഴുവൻ കാണുന്നത്. മിശിഹായുടെ മരണം പോലെ തന്നെ ഒരു മരണമാണ് എസ്തഫാനോസിന്റെ മരണവും. കർത്താവായ ഈശോയെ, എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ എന്ന പ്രാർത്ഥനയും കർത്താവെ ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുത് എന്ന പ്രാർത്ഥനയും മിശിഹായുടെ മരണസമയത്തെ അനുസ്മരിപ്പിക്കുന്നു. മിശിഹായുടെ അനുയായി ജീവിക്കുന്നതിലും മരണത്തിലും മിശിഹായ്ക്ക് സാക്ഷി നൽകണമെന്ന സന്ദേശമാണ് എസ്തഫാനോസ് നൽകുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ചെന്നായ്ക്കിടയിലേക്ക് ആടുകളെ എന്ന പോലെ അയക്കപ്പെട്ട ഒരാളാണ് എസ്തഫാനോസ്. ഈശോ പറഞ്ഞതുപോലെ തന്നെ പ്രതി പീഡനങ്ങൾ ഏൽക്കുമ്പോൾ എന്ത് പറയണമെന്ന്, എങ്ങനെ പറയണമെന്ന് കാര്യം പരിശുദ്ധ റൂഹ വെളിപ്പെടുത്തി തരും. ഈ വചനവും എസ്തഫാനോസിൽ പൂർത്തിയാകുന്നത് കാണാം. എസ്തഫാനോസ് നടത്തുന്ന വിശ്വാസ പ്രഘോഷണം പരിശുദ്ധ റൂഹായാൽ നിറഞ്ഞ വാക്കുകളായിരുന്നു. എസ്തഫാനോസിന്റെ ജീവിത വിശുദ്ധിയും വിശ്വാസ തീക്ഷ്ണതയും ലഭിക്കുവാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.